വേലൂപ്പാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കാർമ്മികനായി. ഫാദർ ആന്റു ആലപ്പാടൻ തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ജോ പാച്ചേരിൽ, ഫാദർ ദേവസ്യ കാനാട്ട്, ഫാദർ ഡേവിസ് ചക്കാലയ്ക്കൽ, ഫാദർ ജെയ്സൺ പുന്നശ്ശേരി, ഫാദർ പ്രിജോ വടക്കേത്തല എന്നിവർ വിവിധ സമയങ്ങളിലായി നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. വികാരി ഡേവിസ് ചെറിയത്ത്, കൈക്കാരന്മാരായ ബൈജു വാഴക്കാല, മനോജ് കോഴിക്കുന്നേൽ, ജോഷി ചിറ്റടി, പോൾ മഞ്ഞളി, ജോയിന്റ് ജനറൽ കൺവീനേഴ്സായ സാൻജോ കോഴിക്കുന്നേൽ, ജോസഫ് വട്ടപ്പള്ളി, പബ്ലിസിറ്റി കൺവീനർമാരായ ജേക്കബ് നടുവിൽ പീടിക, തോമസ് മുട്ടത്ത് എന്നിവർ പങ്കെടുത്തു. നിരവധി പേരാണ് ചടങ്ങുകൾക്ക് പങ്കെടുത്തത്. ഈ മാസം ഇരുപത്തിരണ്ടിന് എട്ടാമിട ചടങ്ങുകൾ നടക്കും.
അരുളിയ പോലിന്നീ ബലിയിൽ പങ്കാളികളാം അഖിലർക്കും.
അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ.